ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖം കരുതണു. ഞാൻ രാഹുലാണ്, Rohini Properties. ഓക്കെ, ഇതാ നമ്മളൊരു അടിപൊളി മനോഹരമായ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. നമുക്കിന്ന് മൊത്തം വരുന്നത് ഇരുപത്തിയേഴേകാൽ സെൻറ്റ് സ്ഥലമാണ്. ഇതാ നിറയെ വീടുകൾ കണ്ടല്ലോ, ആ വീട്ടിൽ നേരെ ഇറങ്ങണ വഴിയായിട്ട് ഇതാ അടിപൊളി മനോഹരമായ വാർപ്പ് വീടുകൾ. അവിടെ നേരെ നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ രണ്ട് സിമെൻറ്റ് കാലം കാണാൻ പറ്റും കേട്ടോ. അത് മുതൽ നമ്മൾ അതിൽ സ്റ്റാർട്ട് ചെയ്യണത് ലെഫ്റ്റ് സിമെൻറ്റ് കാല്, റൈറ്റിലൊരു സിമെൻറ്റ് കാല്. ഇവിടെ നിങ്ങൾ റൈറ്റിക്കുള്ള ലെഫ്റ്റിക്കുള്ള സ്ഥലമാണ് നമുക്കുള്ളത്. റൈറ്റിക്കുള്ള റബ്ബർ തോട്ടം നമ്മുടെ ഇല്ല. ഓക്കെ, അപ്പോൾ ഈ ലെഫ്റ്റ് കാണുന്ന ഈ സ്ഥലം ഇതാ ഈ മനോഹരമായ അടിപൊളി ഭൂമി കേട്ടോ. നല്ല പറമ്പ് കാറ്റഗറി. ഇത് സ്ഥിതി ചെയ്യണ എവിടെ നിന്ന് പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ്, karakurussi ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഇരുപത്തിയേഴേകാൽ സെൻറ്റ് സ്ഥലം, അതും ഫുള്ള് മനോഹരമായ പറമ്പ്. എവിടെ വേണമെങ്കിൽ വീട് വയ്ക്കാം. ഓക്കെ, അതേപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണർ, ഇഷ്ടം പോലെ വെള്ളം, അതേപോലെ നല്ല K S E B connection, എവിടെ കുത്തിയാൽ നമുക്കെന്ത് കറണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ വെള്ളം വഴി വെളിച്ചം, എല്ലാവിധ സൗകര്യം. ഇരുപത്തിയേഴേകാൽ സെൻറ്റ് സ്ഥലം, മൊത്തം പറമ്പ് കാറ്റഗറി. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും നമുക്ക് ഒരു ഒരു കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. അപ്പോൾ ബസ്സിന് വന്ന് ഇറങ്ങിയാൽ നടന്ന് വന്ന് പ്രോപ്പർട്ടി കണ്ടുപോകാൻ പറ്റും. ഓക്കെ, ഇതിൽ ഞാൻ എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. നല്ല മരവേപ്പുണ്ട്. മരവേപ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും തോന്നുന്നു. നമുക്ക് എന്തുണ്ട്, തടിയായി കഴിഞ്ഞാൽ എടുത്ത് വിൽക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ ദാ പ്ലാവ് കണ്ടോ, ദാ നല്ല കുള്ളൻ പ്ലാവുകൾ, നാലാം കൊല്ലം കായ്ക്കുന്ന നല്ല അടിപൊളി പ്ലാവുകൾ. ഓക്കെ, അതേപോലെ തന്നെ നല്ല അടിപൊളി മാവുകൾ. ദാ നല്ല വാട്ടർ ടാങ്ക്, വെള്ളം സോഴ്സ് നിർത്താനുള്ള നല്ല ടാങ്ക്. അതേപോലെ തന്നെ വാഴ, പിന്നെ റംബുട്ടാൻ, മറ്റുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും, നാടൻ പപ്പായ ഒക്കെ അടങ്ങിയ നല്ലൊരു മനോഹര പ്രോപ്പർട്ടി. അതേപോലെ തന്നെ അഞ്ചാറ് തെങ്ങുകൾ, നല്ല കായുള്ള അഞ്ചാറ് തെങ്ങുകളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു മനോഹര പ്രോപ്പർട്ടി. ഓക്കെ, ഇതാ നല്ല അടിപൊളി വാഴപ്പഴം കണ്ടോ, വാഴപ്പഴം ഇതാ എല്ലാം ഉണ്ട്. ചിക്കു, റംബൂട്ടാൻ, എന്തൊക്കെ ഉണ്ടോ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ട്. അത് നല്ല നാടൻ കഴുങ്ങാട്ടോ. ഓക്കെ, ഇത് നല്ല മോഹിൻ നഗറിൽപ്പെട്ട നാടൻ കഴുങ്ങ്, നാല് കൊല്ലം കൂടെ കായ്ക്കുന്ന നല്ല നാടൻ കഴുങ്ങുകൾ. അതിനൊരു പത്തറുപതെണ്ണം ഉണ്ട്, അതിൽ പത്ത് മുപ്പതെണ്ണം കായ്ച്ചു തുടങ്ങി. ഇതാ മനോഹരമായ നാടൻ പപ്പായ. അപ്പോൾ നമ്മളൊരു വിത്ത് വെതറിയാൽ മതി, അടിച്ചു കയറിയ ഒരു നല്ല മണ്ണ്, അടിപൊളി മണ്ണ്. ഓക്കെ, ഇതാ കറണ്ട് കണക്ഷൻ ഉണ്ട്, കിണർ വെള്ളമുണ്ട്. ഇതാ അടിപൊളി കറണ്ട് കണക്ഷൻ. ഞങ്ങൾക്ക് കിണർ കാണിച്ചു തരാം. ഒരിക്കലും പറ്റാത്ത കിണർ, കാരണം താഴത്ത് പാടാണ്, അതുകൊണ്ട് ഒരിക്കലും വെള്ളം പറ്റാത്ത കിണർ. ഓക്കെ, എന്തുകൊണ്ടും സൂപ്പർ പ്രോപ്പർട്ടി, അനുയോജ്യ പ്രോപ്പർട്ടി, എന്തും ചെയ്യാൻ പറ്റും. ഒരു വീടും വെച്ചിട്ട് ഈ പ്രോപ്പർട്ടി ആസ്വദിച്ച് കഴിയുകയാണെങ്കിൽ അടിപൊളിയാണ്. കിഴക്കോട്ട് നീരൊഴുക്കാണ്, അതുകൊണ്ട് യാതൊരുവിധ നമുക്കിതില്ല, മറ്റ് തെക്ക് വടക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, കിഴക്കോട്ട് നീരൊഴുക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഇരുപത്തിയേഴേകാൽ സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് അളന്ന് തരും. ഇതിന് മൊത്തത്തിൽ ഇതിൻ്റെ ഓർഡർ ചോദിക്കുന്നില്ല പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഓക്കെ, വില ചെറിയത് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ സ്വന്തമാക്കണമെങ്കിൽ നമ്മളെ ഡയറക്റ്റ് വിളിക്കുക. മൊത്തം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. Okay, thank you.